ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Kavalappara ആര്യങ്കാവിലെ പൂരത്തോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾ ക്ഷേത്രത്തിൽ ആരംഭിച്ചു. കൂത്ത് ആരംഭിച്ചതു മുതൽ പൂരപ്പറമ്പ് ഉണർന്ന കാഴ്ചയാണ് വൈകുന്നേരങ്ങളിൽ ക്ഷേത്രമുറ്റത്ത്. പൂരത്തിന്റെ പ്രതീതി ഉണർത്തുന്ന കാഴ്ചകളും ആര്യങ്കാവ് ക്ഷേത്രമുറ്റത്തുണ്ട്. കൂത്ത് ആരംഭിച്ചതു മുതൽ നൂറുകണക്കിന് ആളുകൾ പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടികൾ കാണാനുമെത്തും. മാർച്ച് 29-ന് പൂരത്തിന് കൊടിയേറും.
സേവക ജനമന്ദിര മന്ദാരേ, സേവക ജന മന്ദിര മന്ദാരേ, സേവക ജന മന്ദിര മന്ദാരേ, സേവക ജന മന്ദിര മന്ദാരേ, മന്ദാരേ, സേവക ജനമന്ദിര മന്ദാരേ, സേവക ജന മന്ദിര മന്ദാരേ.
24-ന് ഞായറാഴ്ച വൈകിട്ട് 8-ന് കൊച്ചിൻ കൈരളി കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന ഗാനമേള അരങ്ങേറും. 27-ന് മിമിക്സ് ചാക്യാർ ഷോയും ഉണ്ടാകും. എല്ലാ ദിവസവും വൈകിട്ട് ക്ഷേത്രത്തിൽ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. 28-ന് കതിർവേല വരവും 29-ന് കൊടിയേറ്റവും നടക്കും. 30-ന് ദാരികനും കാളിയും വരവ്, 31-ന് അഞ്ചാം വേല, ഏപ്രിൽ 3-ന് കുതിരകളിയും 4-ന് പൂരവും ആഘോഷിക്കും.
സേവക ജന മന്ദിര മന്ദാരേ, മന്ദാരേ.